ഒരുപാട് പുരുഷന്മാരെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം പല പുരുഷന്മാരെ സംബന്ധിച്ചോളം പ്രായഭേദമന്യേ ഉദ്ധാരണ പ്രശ്നമുള്ളവരുണ്ട്. അപ്പോൾ പലർക്കും നിരാശയാണ് ജീവിതത്തോട്. അതേപോലെ തന്നെ സ്ത്രീകൾക്കും ഉണ്ട്. കാരണം പറഞ്ഞാൽ സെക്ഷലി ആർക്കും വലിയ താല്പര്യമില്ലാതെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നല്ല മരുന്ന് ആവശ്യമാണ്. ഇന്ന് വിപണിയിൽ ഒരുപാട് മരുന്നുകളുണ്ട്. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നമായതുകൊണ്ട് ലോകത്തില്ലാത്തൊരു വലിയ റേറ്റ് കൊടുത്തിട്ട് സാധാരണ ജനങ്ങളെ വലയ്ക്കുന്ന ഒരു രീതി അവിടെയുണ്ട്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വൈദ്യര് നിങ്ങൾക്ക് ആ ഒരു മരുന്ന് ഏറ്റവും വില കുറച്ച് തരും. ഏകദേശം 15-20 ദിവസം അതിനുള്ള റിസൾട്ട് പതിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും.
വരും.
അത് സ്ത്രീക്കായാലും പുരുഷനായാലും. അപ്പോൾ അതിന്റെ വിലയൊക്കെ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതിന് മുമ്പ് ഞാൻ നമ്മുടെ വൈദ്യരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി അതിന്റെ കാര്യകാരണങ്ങൾ സഹിതം വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ദാ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വൈദ്യർ ഇതാണ്,
ഹീര ജോസ്.
ഹീര ജോസ്. അപ്പോ ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാല് എറണാകുളം ജില്ലയിലെ വാളകം കുന്നക്കാല് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിലവിൽ ഇവിടെ വന്ന് ചോദിച്ചാൽ, ഈ കുന്നക്കാല് വന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും ഹീര വൈദ്യന്. ചേച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പൊ ഒരുപാട് പേരുടെ കുടുംബ പ്രശ്നം ചേച്ചി ഒത്തിരി പേരോട് സംസാരിച്ചിട്ടുണ്ടാവും.
സംസാരിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോ അതിന് കാലാവസ്ഥ പ്രശ്നം ഉണ്ടാവാം, ഭക്ഷണ പ്രശ്നം ഉണ്ടാവാം, ടെൻഷൻ പ്രശ്നം ഉണ്ടാവാം. അപ്പൊ പല പ്രശ്നങ്ങളും, ഒന്നും ഒരു പ്രശ്നമല്ല, ഒരായിരം പ്രശ്നങ്ങളാണ്.
പല
അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടതെന്ന് വെച്ചാൽ പലർക്കും ഇതിന് മരുന്നില്ല എന്നൊരു ചിന്താഗതിയുണ്ട്. അത് മാത്രമല്ല, പല സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുത്തി കൊന്ന് ആണ് പൈസ മേടിക്കുന്നത്, കണ്ടിച്ച് മേടിക്കുന്നൊക്കെ നമ്മൾ പറയും. അമ്മാതിരിയാണ് അതിന്റെ ഒരു എമൗണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഇതിന്റെ മരുന്ന് എങ്ങനെയാണ്?
ഞാൻ പച്ചമരുന്നിൽ തന്നെ ഉണ്ടാക്കണേ. പച്ചമരുന്നും അങ്ങാടി മരുന്നും കൂടെ ചേർത്തിട്ട്. അതിൽ നമുക്ക് ശതാവരി, നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, മുരിങ്ങ, ശതാവരി, അങ്ങനെയുള്ള പച്ചമരുന്നുകൾ, അങ്ങാടി മരുന്നുകളും കൂടി ചേർത്തിട്ട് പൊടിയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ആ ഒരു പൊടി ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കഴിക്കാന്നുള്ളതാണ് എന്റെ മരുന്നിന്റെ പ്രത്യേകത വരുന്നത്. ആണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, സ്ത്രീകൾക്കും ഇതേ കാര്യത്തിൽ പല കാര്യങ്ങൾക്കും പുറകോട്ടുണ്ട്. ചിലവർക്ക് ഈ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ചിലവർക്ക് പറ്റില്ല, ചിലവർക്ക് ഷുഗർ, കൊളസ്ട്രോൾ, അല്ലെങ്കിൽ വീട്ടിലത്തെ പണികൾ കഴിഞ്ഞിട്ട് ക്ഷീണമെന്ന് പറയും. ജോലിക്കാർ പറയുമ്പോൾ പോയിട്ട് വരുമ്പോൾ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, തളർന്നിരിക്കാൻ. പക്ഷെ അങ്ങനെയുള്ളവർക്കും ഈ പൊടി കഴിക്കാൻ പറ്റും. ഞാൻ പൊടി രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്.
ഇതെങ്ങനെ കഴിക്കേണ്ട വിധം?
ആദ്യത്തെ ഒരു 4-5 ദിവസം നിങ്ങൾക്ക് പല സമയത്തായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഒരു 3-4 പ്രാവശ്യമായിട്ട് കഴിക്കാം. പക്ഷെ പൊടി വായിലിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ചൂടുവെള്ളം ഇറക്കിക്കൊണ്ടിരിക്കണം. അല്ലാണ്ട് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ വേരുകളൊക്കെ ആകുമ്പോൾ ബോള് പോലെ ഉരുണ്ടി വരും. അപ്പൊ അത് വിഴുങ്ങാൻ പറ്റില്ല. അപ്പൊ അത് കാരണം പൊടി കുറേശ്ശെ കുറേശ്ശെ പൊടി കഴിക്കുക. ചെറിയൊരു സ്പൂൺ ഞാൻ അളവ് കൊടുക്കും. ആ സ്പൂണോണ്ട് പൊടി വായിലിട്ടിട്ട് ചൂടുവെള്ളം കുടിച്ചുകൊണ്ട് ഇറക്കണം. അത് ആദ്യത്തെ ഒരു 4-5 ദിവസം ഒരു പല പ്രാവശ്യം കഴിക്കാം, 2-3 പ്രാവശ്യം കഴിക്കാം. പിന്നെ ഭക്ഷണത്തിന് ശേഷം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം.
2-3 പ്രാവശ്യം ഭക്ഷണത്തിന് ശേഷം,
നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കഴിക്കാം, 3-4 പ്രാവശ്യമായിട്ട്. പിന്നെ ഒരു 5 ദിവസത്തിന് ശേഷം ഒരു അരമണിക്കൂറിന് മുമ്പ് കഴിച്ചാൽ മതി. അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഓക്കെയാണ്. ഇപ്പൊ ഒരുപാട് പേര് റിസൾട്ട്
കിടപ്പറ ബന്ധത്തിൽ.
അരമണിക്കൂർ മുമ്പ്.
അരമണിക്കൂർ മുമ്പ്. അപ്പൊ നമുക്ക് ഞരമ്പുകൾക്ക് തളർച്ച മാറി കിട്ടും. അതാണ് മെയിൻ വരുന്നത്.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, പലർക്കും ഒരു സമയക്കുറവിന്റെ പ്രശ്നം, പുരുഷന്മാരുടെ മെയിൻ പ്രശ്നമാണല്ലോ.
സമയക്കുറവ്, അത് മെയിൻ പ്രശ്നം വരുന്നത്. ആ പുരുഷന്മാർക്ക് മെയിൻ പ്രശ്നം വരുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് ഒന്നാമത് ടെൻഷൻ ആയിരിക്കും കൂടുതൽ. മൈൻഡ് റിലാക്സ് ആകാൻ ഈ മരുന്ന് കഴിച്ചിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. മൈൻഡ് നല്ല റിലാക്സ് കിട്ടുന്നുണ്ട് ഓരോ പേർക്കും. അതാണ് മെയിൻ വരുന്നത്. പിന്നെ അവർക്ക് ഉറക്കം, അവരുടെ അടുത്ത് സെമനാണ് ജെൻസ് എന്ന് പറഞ്ഞാൽ സെമൻ പോയി കഴിയുമ്പോൾ തന്നെ അവർക്ക് ഉറക്കം ശരിയാവും. ഒരുപാട് പേർക്ക് ഈ ഒരു കാരണത്തിൽ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻ്റ് ഒരുപാട് വരുന്നുണ്ട് ഇങ്ങനെ. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തു വിടുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു കാര്യമാണ് അത്. അപ്പൊ ആ പൊടി കഴിക്കുമ്പം ഒരു മാസത്തേക്കുള്ള പൊടി ഞാൻ കൊടുക്കും.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മാസത്തെ പൊടിക്ക് എന്ത് ചാർജ് വരും?
500 വരും. ചെറിയ നോർമൽ റേറ്റ് 500.
500 രൂപയുള്ളൂ.
പിന്നെ അതിന്റെ വലിയ ബോട്ടിൽ വേണം, രണ്ടുപേർക്കും കൂടെ വലിയ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞാൽ 1000 രൂപയാവും.
1000 രൂപ വരും, അത്രേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ. മരുന്നിന് പൈസയാവും, പക്ഷെ ഞാൻ വലിയ ലാഭം എടുക്കുന്നില്ല.
ഇതെന്താ ഞാൻ ചേച്ചിയോട് അല്ല, ഞാനതെന്താ കാര്യം ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി പേർ ഇങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മരുന്ന് വിൽക്കുന്നത് ചിലപ്പോ 10,000 20,000 ഒക്കെ ആയിരിക്കും.
അതൊന്നും അത്രയൊന്നുമില്ല, നമ്മൾ മരുന്നിന്റെ വില, പിന്നെ ആ ചെലവായ ഒരു ഇത്.
ആ മരുന്നിന്റെ വില.
എനിക്ക് പലരും പല സ്ഥലത്തു നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. എനിക്ക് ചില മരുന്നുകൾ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കാരണം പഞ്ചാബിൽ നിന്ന് കാശ്മീരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട് മരുന്നുകൾ.
അപ്പൊ ചേച്ചി പറഞ്ഞ 500 ചെറിയ ബോട്ടിലിന്.
ആ ആ ചെറിയ ബോട്ടിലിന്
അപ്പൊ ഇച്ചിരൂടെ രണ്ടുപേർക്കും കൂടെ കഴിക്കാനാണെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനാണെങ്കിൽ 1000 രൂപ അത്രേ ഉള്ളൂ.
1000 രൂപ അത്രേ വരുന്നുള്ളൂ ഒരു മാസത്തേക്കുണ്ട്.
അത് ഒരു മാസത്തേക്കുണ്ട്. ശരിക്കും ഞാൻ ഇവിടെ എത്ര ദിവസത്തിനുള്ളിൽ ഇത് ശരിക്കും ഇതിന്റെ ഒരു
15-20 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് റിസൾട്ട് പക്കയായിട്ട് കിട്ടും.
റിസൾട്ടാണ് പക്കയായിട്ട് റിസൾട്ട് കിട്ടും? ഞാൻ ചോദിക്കട്ടെ, ഈ ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞൊരു പ്രശ്നത്തിന് ഇത് ഉപകരിക്കുമോ?
റിസൾട്ട് കിട്ടും. ഉപകരിക്കും, ഉപകരിക്കും.
ഉപകരിക്കും. അപ്പൊ നിലവിൽ ഉദ്ധാരണം, ശീഘ്രസ്ഖലനം നമുക്ക്
ശേഖരം അതേപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു എണ്ണയും കൂടിയും കൊടുക്കുമ്പോൾ ജെൻസിനുള്ള വൃഷണത്തിലുള്ള ഫംഗസും കൂടെ മാറിക്കിട്ടും.
ഓഹോ ഹോ.
ചിലവർക്ക് ഫംഗസ് വരുന്ന കാരണം ഉദാഹരണത്തിന് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഇങ്ങനെ ചിലരുടെ ഈ സെമൻ ശുക്ലത്തില് ശുക്ലം വെറുതെ വെള്ളം പോലെ പോകുന്നു എന്നൊക്കെ.
ശുക്ലത്തിൽ വെള്ളം പോലെ പോകുന്നുണ്ട്. അപ്പൊ അതിൽ ഫംഗസ് ആയിരുന്നു മെയിൻ പ്രശ്നം വരുന്നത് വൃഷണത്തിൽ.
ഓക്കെ.
അപ്പൊ അതിനൊരു എണ്ണയും കൂടിയും കൊടുക്കുമ്പോൾ അതും ശരിയാവുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരുപാട് പേര് എൻ്റെ പേഷ്യൻ്റായിട്ട് വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്.
ഇവരെ നല്ല എല്ലാവരും തൃപ്തി, വളരെ തൃപ്തിയോടെയാണ്.
തൃപ്തിയായിട്ട് വരുന്നുണ്ട്, തൃപ്തിയായിട്ട് വരുന്നുണ്ട്.
അതല്ലേ?
ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ തന്നെ അവരുടെ കൂട്ടുകാർക്കും വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ഈ മരുന്നൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാലോ അല്ലേ?
പുറത്ത് പറയാൻ കഴിക്കാൻ പറ്റും. 100% ഞാൻ ആയുർവേദ മരുന്ന്, പച്ചമരുന്ന് മാത്രം.
നമുക്ക് FSSAI.
ലൈസൻസും ഉണ്ട്. അത് കാരണം എനിക്ക് ഡ്രഗ് ലൈസൻസ് മാത്രമില്ല. പിന്നെ അമ്മാമേൻ്റെ ആ ഒരു പണ്ട് ചികിത്സിച്ചതിൻ്റെ അതേതാണ് അന്നും ഇന്നും ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിൽ അമ്മാമ്മ പറയും, നമ്മൾക്ക് പൈസ കൂടിയാലും സാധനം നല്ല സാധനം കൊടുക്കണം, റേറ്റ് നോക്കിയിട്ട് കാര്യമില്ല, പക്ഷെ അതിൻ്റെ റിസൾട്ട് ഇപ്പോഴും നമുക്ക് ഓക്കെ ആയിരിക്കണം.
ഓക്കെ ആയിരിക്കണം.
ആ റിസൾട്ട് ഞാൻ 100% എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും.
ഉറപ്പുണ്ട്,
നിങ്ങൾ എൻ്റെ മരുന്ന് നിങ്ങൾ എത്ര വേണമെങ്കിലും കൊണ്ട് ടെസ്റ്റ് ചെയ്തോളൂ, എനിക്കൊരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
അതിലൊരു കെമിക്കലും ഇല്ല. 100% എനിക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
അപ്പൊ നിലവിലത്തെ സാഹചര്യത്തില് കിടപ്പുറ ബന്ധം വളരെ മോശമായ രീതിയിൽ മുൻപോട്ട് പോകുന്ന ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട്.
ഉണ്ട്, ആശ്വാസമാണ്.
അവർക്കിതൊരു വലിയ ആശ്വാസമാണെന്ന് വെച്ചാൽ 100% ആശ്വാസമാണെന്ന് പറയുന്നത്.
100% ഉറപ്പ് ആശ്വാസമാണ്.
അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ 500 രൂപയ്ക്ക് അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് ഒക്കെ ഈ മരുന്നുകൾ ആരും വിൽക്കുന്നില്ല ലോകത്തെന്നാണുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇത് ലോകത്തില്ലാത്ത ഒരു പ്രൈസിനാണ് എല്ലാവരും ഈ മരുന്ന് കൊടുക്കുന്നത്. അപ്പൊ അവർക്കിതൊരു ആശ്വാസമാണെങ്കിൽ തീർച്ചയായിട്ടും ആശ്വാസമാണ്. ചേച്ചി, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു ബലം ഒക്കെ ബലക്ഷയമൊക്കെ ബലം കിട്ടുക,
ഞരമ്പുകള് ബലം കിട്ടും, സമയം കിട്ടും, ലേഡീസിന് നല്ല ഇൻട്രസ്റ്റ് വരും.
സമയം കിട്ടും.
ഇതൊക്കെയാണ് ഈ മരുന്ന് കഴിക്കുമ്പോൾ പുരുഷന്മാർക്ക് വരുമ്പോൾ നമുക്ക് സമയം കിട്ടും, അവർക്ക് ഞരമ്പുകൾക്ക് ഉത്തേജനം കിട്ടും.
അപ്പൊ പുരുഷന്മാർക്ക് മെയിനായിട്ട്
സ്ത്രീകൾക്കാണെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടാകും. അതാണ് മെയിൻ പ്രശ്നം. സ്ത്രീകളുടെ നടുവേദന മാറാനൊക്കെ നല്ലതായി നല്ലത്.
നല്ലതാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്. അവർക്ക് ഉറക്കം കിട്ടാനും നല്ലതാണ്. സ്ത്രീകൾക്ക് പകുതി സ്ത്രീകളും പകുതി ഉറക്കം ഉറങ്ങുമ്പോൾ എണീക്കലാന്ന്. അപ്പൊ ഈ ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ശരിക്ക് അവരുടെ ആ ഒരു ഇത് പോയി കഴിഞ്ഞാൽ ശരിക്കും ഉറക്കം കിട്ടും.
അതല്ലേ?
ജെൻസിനായാലും അതെ, അവരുടെ സെമൻ പോയി കഴിഞ്ഞാൽ അവർക്ക് ഉറക്കവും കിട്ടും, മൈൻഡ് റിലാക്സ് ആവും.
റിലാക്സ്.
അതിനാണ് നമ്മൾ ഈ പൊടി ഉണ്ടാക്കിയത്. പലരും ഷുഗർ പേഷ്യന്റ് ഒക്കെ പറഞ്ഞിട്ട് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ. ഇപ്പൊ കുറെ വർഷമായി ഞാനിത് സ്ഥിരം ഷുഗർക്കാർക്ക് ഉണ്ടാക്കുന്ന.
ചേച്ചി, ഈ മരുന്ന് എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടാവും?
ഇതും ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇപ്പൊ ഡൽഹി 500 പേരൊന്നുമില്ല, അതിൽ കൂടുതലുണ്ട്.
ഒരു 500 പേർക്ക്? അതെ.
ഇപ്പൊ തന്നെ ഗുരുഗ്രാമിലും ഹരിയാനയിലും ഡൽഹിയിലും നോയിഡയിലും പോയപ്പോഴും നല്ല ചെലവുണ്ടായിരുന്നു. ഈ മരുന്ന് ആദ്യം വാങ്ങിയവരെന്നെ രണ്ടാമത് വന്നിട്ട് രണ്ടും മൂന്നും ബോട്ടിൽ ഞാൻ പോന്നേട്ട് മുമ്പ് വാങ്ങിക്കൊണ്ടുപോയവരുണ്ട്.
ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഹീര ചേച്ചിയുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്. TDU certificate ആണ് കണ്ടത്. രണ്ടാമത് നമുക്ക് പഞ്ചായത്തിൽ നിന്നുള്ള സാക്ഷ്യപത്രം, അതൊരു സർട്ടിഫിക്കറ്റ് തന്നെയാണ്. മൂന്നാമത് ഈ പാരമ്പര്യ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ പോലെ നമുക്ക് FSSAIയുടെ സർട്ടിഫിക്കറ്റുണ്ട്. അപ്പോൾ അത് നല്ല നിലവാരത്തോടു കൂടിയാണ് കൊടുക്കുന്നതെന്നുള്ള ഒരു സംഭവമാണ് അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്തത് ഈ പറഞ്ഞ രീതിയിൽ കുടുംബശ്രീയുടെ നോർമൽ ഒരു സർട്ടിഫിക്കറ്റ്. പിന്നീടുള്ളത് ഉദ്യത്തിൻ്റെ സർട്ടിഫിക്കറ്റാണ്. ചേച്ചിയുടെ മരുന്നിന്റെ ഒരു പ്രത്യേകതയും ചേച്ചിയുടെ ചികിത്സയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചേച്ചി സാധാരണ നാട്ടുവൈദ്യന്മാരൊക്കെ അവരവരുടെ ലൊക്കാലിറ്റിയിൽ നിന്നിട്ടുള്ള കളിയാണ്. പക്ഷെ ചേച്ചി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പോയി മരുന്ന് കൊടുക്കുന്ന ഒരാളും കൂടെയാണ്.
പുറത്ത് പോയി കൊടുക്കുന്നത്,
അപ്പൊ ചേച്ചി ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് നല്ല മരുന്നാണെന്ന് ചേച്ചിയും മറ്റു പലരും പറയുന്നതിന്റെ വെളിച്ചത്തിൽ നമ്മളിതിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു. ഇത് ഒരുപാട് പേർക്ക് ഉപകരിക്കട്ടെ.
ഉപകരിക്കും.
അപ്പൊ വെറും 500 രൂപ, 1000 രൂപ അല്ലെ ഒരു മാസത്തേക്ക്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പൊ എനിക്ക് നിങ്ങൾ പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരെത്ര 100% പറയുന്ന
നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോ നിങ്ങൾ മറ്റുള്ളവരോട് പറയും.
പറയാ, അതാണ്. പിന്നെ അത് മാത്രമല്ല, എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ എല്ലാ മരുന്നും എല്ലാവരിലും ഓക്കെ ആവില്ല.
അങ്ങനെയാണ് എന്റെ ചികിത്സ വരുന്നത്.
പക്ഷെ ഞാൻ കൊണ്ടുതരുന്ന ഓൾമോസ്റ്റ് എല്ലാ വൈദ്യന്മാരുടെ മരുന്നും ഒരു 10-ൽ 7 പേർക്കും ഓക്കെ ആണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ എന്റേതായ രീതിയിൽ അന്വേഷിച്ചിട്ട് ആണ് പലതും ഞാൻ ചെയ്തു തരിക. പിന്നെ ചിലര് കൃത്യമായിട്ട് രീതിയിൽ പല കാര്യങ്ങളും നോക്കാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്.
അതാണ് പറഞ്ഞ പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
അതാണ് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പൊ നിങ്ങളുടെ എല്ലാം കുടുംബജീവിതം നല്ല ഭംഗിയായിട്ട് പോകട്ടെ, നല്ല തൃപ്തരായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഈ ഒരു എപ്പിസോഡ് കാണാൻ പറയും. ചില.